പല ട്രീറ്റ്മെന്റുകളും ചെയ്ത് ഞാൻ ജിദ്ദയിലൊക്കെ പോയി. അത് മുജാഹിദുകാരെന്നെ കൊണ്ട് ആദ്യം ഇതിനകത്ത് തുടങ്ങിക്കുന്നത്. മുജാഹിദുകാരിനെതിരുള്ളവരാ. പല ട്രീറ്റ്മെന്റുകളും ചെയ്ത് ഞാൻ ജിദ്ദയിലൊക്കെ പോയി. അത് മുജാഹിദുകാരെന്നെ കൊണ്ട് ആദ്യം ഇതിനകത്ത് തുടങ്ങിക്കുന്നത്. മുജാഹിദുകാരിനെതിരുള്ളവരാ. മുജാഹിദുകാരെന്നെ കൊണ്ട് ആദ്യം ഇതിനകത്ത് തുടങ്ങിക്കുന്നത്. മുജാഹിദുകാരിനെതിരുള്ളവരാ. ഇന്നാണെന്ന് അവർ പറയും. പറയുന്നത് എങ്ങനെയാണെന്നറിയോ?
ആ
നമ്മളെ ഇരുത്തിക്കൊണ്ട് ഓത് ഓദിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ചലനം, അത് ഓരോ ആയത്തും ഓരോ ഇതിനു വേണ്ടിയാണ് ഓതുന്നത്.
ആ ആ
പിരാക്കിന് വേണ്ടി ഓതുന്ന ഒരായത്തുണ്ട്, കണ്ണിന് വേണ്ടി ഓതുന്ന ഒരായത്തുണ്ട്.
ആ ആ ആ ഇത് മലയാളിയാണ് ജിദ്ദയില്?
മലയാളി. അത് ഇവിടുന്ന് ഒരു മലയാളി വിട്ടതാ, പുള്ളി വിളിച്ചു പറഞ്ഞു വിട്ടതാ.
മലയാളി ഏത് നമ്മളെ മുജാഹിദ് മുജാഹിദിന്റെ ഇവിടെ ഒരു സെന്റർ ഉണ്ട്.
ആ എന്റെ ഫ്ലാറ്റിൽ ഒരു മുജാഹിദിന്റെ ഗ്ലാസ് എടുക്കുന്ന ഒരു കക്ഷി താമസം എന്റെ റൂമിനോട് ചേർന്ന് എന്റെ വീടുമായിട്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുകയും ചെയ്യുന്നത്.
അത് ശരി. ആ പുള്ളി നിങ്ങളെ അങ്ങോട്ട് വിട്ടതാണ്, അവിടെ ഒരാളുണ്ടെന്ന് പറഞ്ഞു.
അവിടെ വിളിച്ചു ചോദിച്ചിട്ട് ഇവിടെ കുറച്ച് ശ്രമിച്ചിട്ട് പറഞ്ഞ് ഇന്ന പോലെ പോയാൽ നമുക്ക് ഇത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, എങ്ങനെ ചേറാണോ കണ്ണാണോ പിരാക്കാണോ അസുഖമാണോ എന്നുള്ളതിനെ പറ്റി നമുക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞു.
പറ്റൂ. ആ ആ ആ ആ ആ ആ കണ്ടുപിടിക്കാം. ആ
ഇവിടെ കുറച്ച് ശ്രമിച്ചിട്ട് പറഞ്ഞ് ഇന്ന പോലെ പോയാൽ നമുക്ക് ഇത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, എങ്ങനെ ചേറാണോ കണ്ണാണോ പിരാക്കാണോ അസുഖമാണോ എന്നുള്ളതിനെ പറ്റി നമുക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞു.
പറ്റൂ. ആ ആ ആ ആ ആ ആ കണ്ടുപിടിക്കാം. ആ
അത് രണ്ടുപേരുണ്ട്. അതിൽ ഒരാള് ഡോക്ടറാണ്, പുള്ളി ഡോക്ടറാണ് പുള്ളി.
ആ
പക്ഷേ ട്രീറ്റ്മെന്റിന് ചെല്ലുന്ന ആളിനെ അസുഖക്കാരനല്ലെങ്കിൽ ഈ ട്രീറ്റ്മെന്റിലോട്ട് മാറ്റും.
ഈ രണ്ടും മലയാളികൾ തന്നെയാണ് അല്ലേ?
ആ അത് അല്ല, ഒന്ന് ഈ ഡോക്ടർ പഠിപ്പിച്ച ആളാ മറ്റേ ആള്, അയാളെടുത്ത ഞാൻ പോയത്, എന്നെ വിട്ടത്.
അത് ശരി. ആ അത് ശരി. ആ ആ ഈ ഡോക്ടർ
മറ്റേയാളുടെ അന്നേരം ഡോക്ടർ നാട്ടിൽ പോവാ.
ആ അവിടെ
അതുകൊണ്ടാണ് എന്നെ അവിടെ വിൽക്കുന്ന കേസുകളുണ്ട്. അയാൾ എന്നെ ടി വിയിൽ അയാൾ ചെയ്തേക്കുന്ന പരിപാടികളെ പറ്റി എന്നെ കാണിച്ചു തന്നു. ടി വിയിൽ വീഡിയോ ഇട്ടിട്ട് അയാൾ എനിക്ക് കാണിച്ചു തന്നു.
ആ
നമ്മ അതുപോലെ നമുക്ക് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് നമ്മുടെ കൂടെ നമ്മുടെ അടുത്ത് പറയും, നിങ്ങൾ മൊബൈലിൽ ക്യാമറ പിടിച്ചോളാൻ പറയും.
ആ നമുക്കെന്നെ പിടിക്കും, ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഉം ആ നിങ്ങൾ തന്നെ പിടിച്ചോളാൻ പറയും, ഇതെന്താ ചെയ്യുന്നതെന്നുള്ളത്. അല്ലാതെ ഞാൻ മുജാഹിദുകാരനല്ല, ഞാൻ സുന്നിയാണ്, യഥാർത്ഥ സുന്നിയാണ്.
പക്ഷെ എന്നാലാ പിന്നെ ശരി
പക്ഷെ അതല്ല, പക്ഷെ നമുക്ക് അസുഖം വരുമ്പോൾ മുജാഹിദ് സുന്നി എന്ന മുജാഹിദ് എന്നൊന്നുമില്ല.
അവിടെ
പിന്നെ ഇവര് എനിക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഉസ്താദിനെ വിളിച്ചോണ്ട് വന്ന് അവര് നാലഞ്ച് പേര് വന്നു ഉസ്താദിനെ വന്നിട്ട് ഓതി ഓതിയിട്ട് അയാൾ അടിക്കുകയും ചെയ്തു.
ഏ
കാലിന്റെ വെള്ളയ്ക്ക് അടിച്ചു, പിന്നെ കവൾ ഇവിടെ ഇങ്ങനെ കുത്തി പിടിച്ചു.
ആ
എന്നാൽ ഓതി ഓതിയിട്ട് അയാൾ അടിക്കുകയും ചെയ്തു. കാലിന്റെ വെള്ളയ്ക്ക് അടിച്ചു, പിന്നെ കവൾ ഇവിടെ ഇങ്ങനെ കുത്തി പിടിച്ചു.
ആ
എന്നാൽ
അവന്മാര് നമ്മുടെ നാട്ടിലേക്കാളും കഷ്ടമാണല്ലോ.
സൗദി കുത്തി പിടിച്ചു, കഴുത്തിന് കുത്തി പിടിക്കാന്ന് എനിക്കറിയുന്നില്ല.
കഴുത്തിന് കുത്തി പിടിച്ചു.
എന്നെ എർത്തടിച്ചു. എർത്തടിക്കുന്ന എർത്ത് കുത്തുന്നൊക്കെ ഞാൻ കാണുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞ
അപ്പൊ അയാള് റൂമിൽ ഇതൊക്കെ വെച്ചിരിക്കുക.
അല്ല, എന്റെ റൂമിൽ വന്ന് എന്റെ വീട്ടിൽ വന്ന് ചെയ്യുന്ന, അല്ലാതെ അവരുടെ റൂമിലൊന്നുമല്ല, എന്റെ വീട്ടിൽ വന്ന് ചെയ്യുന്ന.
നിങ്ങൾ റൂമിൽ വന്നിട്ട് ആ റൂമിൽ എർത്തിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട്
എർത്തെന്ന് പറയുന്നൊരു വയറ്, പ്ലഗ് പിന്ന് കുത്തിയത് വയറ് മാത്രം, അതിങ്ങനെ ദേഹത്ത് അടിക്കുക.
അവന്മാര് എന്റെ അമ്മോ കണ്ടുപിടിച്ചാലോ
ഒരു പ്രശ്നമുണ്ട്, ഞാൻ അറിയുന്നില്ലല്ലോ തന്നെ.
നിങ്ങൾ അറിയുന്നില്ല.
ആ ആ
അപ്പൊ ശരിക്ക് നമ്മള് അറിയുന്നില്ല.
ഞാനറിയുന്നില്ല. ആ ആ
അടിച്ച അടി അടിക്കും ചെയ്തു.
അടിച്ച അടിക്കാൻ അടിച്ചതും അടിക്ക് കൂടെ എന്റെ കൂട്ടുകാർ രണ്ടു മൂന്ന് പേര് ഇവിടെ അൽമക്തവ ജോലിയുള്ള മൊയ്തീനും ഇവര് ഈ അൻവറൊക്കെ എൻ്റെ അടുത്ത് ഇപ്പൊ ഉണ്ട്. കൂടെ എന്റെ കൂട്ടുകാർ രണ്ടു മൂന്ന് പേര് ഇവിടെ അൽമക്തവ ജോലിയുള്ള മൊയ്തീനും ഇവര് ഈ അൻവറൊക്കെ അൽമക്തവ ജോലിയുള്ള മൊയ്തീനും ഇവര് ഈ അൻവറൊക്കെ അൽമക്തവ ജോലിയുള്ള മൊയ്തീനും ഇവര് ഈ അൻവറൊക്കെ എൻ്റെ അടുത്ത് ഇപ്പൊ ഉണ്ട്. ഉരുളി വെച്ച് ഒരാളുടെ വെള്ളയ്ക്ക് ഇങ്ങനെ അടിക്കുക, അത് ഇങ്ങനെ അതിചെറു ഇങ്ങനെ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുക.
ആ പതു വെള്ളയിൽ ഇങ്ങനെ ആ പിന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട്
ഇവിടെ ഇങ്ങനെ എങ്ങാണ്ട് ഇയാളിങ്ങനെ പിടിച്ചിട്ട് അത് എനിക്ക് അതൊന്നും ഓർമ്മയില്ലല്ലോ.
എന്താ ഓതു ആ ഓർമ്മയില്ല. ആ അത് അപ്പൊ ഈ അപ്പൊ ഈ മലയാളികളുണ്ടായിരുന്നോ?
അങ്ങനെ അത് കണ്ടിട്ട് പെണ്ണുമ്പിള്ള പറഞ്ഞ് ഏ ആ ഉണ്ട് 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 ആ
അപ്പൊ നമ്മളെ ഈ ഇവിടെ ഉള്ള മുജാഹിദിന്റെ ആളുകൾ കൂടെ ഉണ്ടോ? അവരും കൂടെ ഉണ്ടായിട്ടാ ചെയ്യുന്നത്. എന്താ ഇവിടെ അൻവർ എന്ന് പറയുന്ന ആളാണ്.
അന്നുണ്ട് അവര് അവരും കൂടെ ഉണ്ട്.
ആ
അവരെ ഇവരെ കൊണ്ടുവന്നാൻ പറയും ഇന്ന ഖുർആൻ ഇന്നതാ.
പക്ഷെ അതല്ല എനിക്ക് അത്ഭുതം, ഇത് നടത്തുന്നത് മുജാഹിദേരാ നിങ്ങൾ പറയുന്നത്?
അതിൽ രണ്ട് വിഭാഗമുണ്ട്. നടത്തുകയല്ല അവര്.
അല്ല, ഇതിന് വേണ്ടി പറഞ്ഞേക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ രണ്ട് വിഭാഗമുണ്ട്. പറയട്ടെ, ഇതിന് എന്തോ മടവൂരോ അവര് വിശ്വസിക്കുന്നില്ല, അവരിതുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല.
ആ മടവൂരെന്ന് പറഞ്ഞൊരു ആ ആ ആ ആ
ഇവര് വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ ചരടോതി കെട്ടാനോ ഐക്കല്ല് കെട്ടാനോ അനുവദിക്കുന്നില്ല.
ആ ഇങ്ങനെ ആ കൊണ്ട് ആ ഏതിലാണ് കിട്ടുന്നെന്നുള്ളത്.
ഓരോ പ്രവർത്തനങ്ങൾ ചെയ്ത് നോക്കുകയാണ് അവര്. ആ അതുപോലെ പറയുന്ന ഈ ഇത് ഈ കാലിന്റെ വിരലെ കൂടെ ഇറങ്ങിപ്പോകുന്ന നിങ്ങൾക്ക് കാണാമെന്നാ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാന്ന് പറയുന്നത് എങ്ങനെ കാലിന് ചലനം ഉണ്ടാവും ആ സമയത്തെന്നാ പറയുന്നത്. ഏത് ഈ ഷെയറാണെങ്കിൽ ഷെയർ ഈ പിശാശ് ആ ആ ഈ ഇത് ഈ കാലിന്റെ വിരലെ കൂടെ ഇറങ്ങിപ്പോകുന്ന നിങ്ങൾക്ക് കാണാമെന്നാ പറയുന്നത്.
ഈ ആ ഈ പിശാചാണെങ്കിൽ പിശാചാണെങ്കിൽ കാലിന്റെ വീട് കൂടി ഇറങ്ങി പോണ, അതിനാണ് ഈ കാലിന്റെ അടിയിൽ അടിക്കുന്നത്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാന്ന് പറയുന്നത് എങ്ങനെ കാലിന് ചലനം ഉണ്ടാവും ആ സമയത്തെന്നാ പറയുന്നത്.
ഈ ആ ഈ പിശാചാണെങ്കിൽ പിശാചാണെങ്കിൽ കാലിന്റെ വീട് കൂടി ഇറങ്ങി പോണ, അതിനാണ് ഈ കാലിന്റെ അടിയിൽ അടിക്കുന്നത്.
ഏത് ഈ ഷെയറാണെങ്കിൽ ഷെയർ ഈ പിശാശ് ആ ചെവിയിൽ ഭയങ്കര സൗണ്ടിൽ ഓതുന്നു, ചെവിഞ്ഞ് തപ്പി പിടിച്ചോണ്ട്.
ഓടുന്നു തപ്പി പിടിച്ചിരുന്നു. പക്ഷെ അതൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? അതൊക്കെ അറിയുന്നോ?
അത് ഓതൊക്കെ അറിയുന്നുണ്ട്,
പക്ഷെ ഷോക്ക് അടിപ്പിക്കൽ ഭയങ്കര അയ്യോ പേടിയാണ് നമുക്ക്. ഞാൻ ഏ നമ്മളറി
നോക്കടിക്കുന്നില്ല, ഒന്നും അറിയുന്നില്ല. അത് അങ്ങനെയുള്ളവർക്ക് അടിക്കുന്നുള്ളവര്. അത് അസുഖമുണ്ടോ ഇല്ലയോ എന്നറിയാം, അഭിനയമാണോ ഇല്ലയോ എന്നറിയുന്നതിന് വേണ്ടിയായിരിക്കും അത് ചെയ്യുന്നത്.
ആ എല്ലാവരും ഇപ്പൊ ജിദ്ദയിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
ജിദ്ദ പോയിട്ട് അയാൾ ഷെയറാണെന്ന് പറഞ്ഞു, പിന്നെ ജിദ്ദ പോയിട്ട് അയാൾ ഷെയറാണെന്ന് പറഞ്ഞു, പിന്നെ ജിദ്ദ പോയിട്ട് അയാൾ ഓതി കിടത്തിക്കൊണ്ട് ഓതിയാണ്.
സേറാണെന്ന് പറഞ്ഞു. ആ ആ ആ അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇളകി എന്തെങ്കിലും
എന്നിട്ട് ഞങ്ങളുടെ നമ്മുടെ എന്റെ പെണ്ണുമ്പിള്ള എന്റെ കൂടെ വന്ന എന്റെ കൂട്ടുകാരൻ മറ്റേ ജോലിയുണ്ട്, അയാളുടെ അനിയനെ അവിടെ ലെമോസറുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇളകി? അയാൾ ഓതിയപ്പോ എന്തെങ്കിലും ഇളകിയോ? നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ?
അല്ല, അയാള് സ്ഥലം ഞാൻ എനിക്കറിയുന്നില്ലല്ലോ, നോക്കിക്കൊണ്ടിരിക്കാൻ പറയല്ലേ വൈഫിന്റെ അടുത്തും മറ്റേ കൂടെ വന്ന ആളുടെ അടുത്തും പറഞ്ഞു നിങ്ങളിത് നോക്കിക്കൊണ്ടിരിക്കണം, എന്താ സംഭവിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു.
ആ നോക്കി. ആ അപ്പൊ എന്താ ഇത്ര? അപ്പൊ അയാൾ ഓതിയപ്പോ നിങ്ങൾക്ക് വല്ലതും സംഭവിച്ചു?
എന്നിട്ട് ഓതിയപ്പോഴൊക്കെ ഇടയൊക്കെ ചലനങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു, അവരും പറയുന്നു ഇവരും പറയുന്നു.
ആ ഇവരും പറഞ്ഞേ.
എന്നിട്ട് എന്നിട്ട് അയാൾ പറഞ്ഞു ഷെയറാണിത്, അതിന് ചെയ്യേണ്ട പണിയെന്ന് പറഞ്ഞാൽ മറ്റൊരു മാർഗ്ഗമില്ല, കണ്ടിന്യൂ ആയിട്ട് ഖുർആൻ ഓതുക.
ആ സാറാണ്. ആ ആ ആ ഖുർആൻ.
നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ഓതുക, നിങ്ങൾ ഓതുന്ന ആയിരിക്കും കൂടുതൽ മെച്ചം.
ആ.
അറിയാൻ വയ്യാമെങ്കിൽ ആരെങ്കിലും വിളിച്ചിരുത്തി സ്ഥിരമായിട്ട് ഓതുക. എന്നാ ഓതാൻ ആളില്ല.